എന്താണ് അവർ ക്രിസ്തുവിനെ സ്നേഹിക്കാൻ കാര്യം? 17-ാം അധ്യായത്തിന്റെ 25-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ ഇരിക്കുന്നിടത്ത് അവരും എന്നോടുകൂടി ഇരിക്കണമെന്ന് ഞാൻ ഇച്ഛിക്കുന്നു. കർത്താവ് അവർക്ക് വാഗ്ദത്തം ചെയ്തു. കർത്താവ് നമുക്ക് വാഗ്ദത്തം ചെയ്തു. വിശുദ്ധരായി ജീവിച്ച് ക്രിസ്തുവിനെ പോലെ ജീവിച്ച് ഓരോ പെരുന്നാളുകളിലും നമ്മുടെ വിശുദ്ധിയെ പുതുക്കി പുതിയ മാർഗത്തിൽ കൂടി നമ്മൾ സഞ്ചരിക്കുമ്പോൾ ക്രിസ്തു ഇരിക്കുന്നിടത്ത്, എവിടെയാണ് ക്രിസ്തു ഇരിക്കുന്നത്? എവിടെയാണ് ക്രിസ്തു ഇരിക്കുന്നത്? മാലാഖമാരുടെ നാട്ടിൽ, ക്രോപകൾ വഹിക്കുന്ന തേരിൽ, അഗ്നിസിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന പരിശുദ്ധ പിതാവിന്റെ വലതുഭാഗത്ത് കർത്താവ് പുത്രൻ തമ്പുരാൻ ഇരുന്നു. പോകാൻ നേരത്ത് നമ്മളോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കായിട്ട് അവിടെ ഒരു വാസസ്ഥലം ഒരുക്കും, ഞാൻ നിങ്ങൾക്കായിട്ടൊരു വാസസ്ഥലം ഒരുക്കും. നിത്യജീവൻ അവകാശിയാകുവാൻ ഈ ഭൂമിയിലെ അല്പകാല വാസം മാത്രമാണ് നമ്മുടേത്. സങ്കീർത്തനക്കാരൻ 119-ാം സങ്കീർത്തനത്തിന്റെ 54-ാമത്തെ വാക്യത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഞാൻ പരദേശിയായിട്ട് പാർക്കുന്ന ഈ വീട്ടിൽ നിന്റെ ചട്ടങ്ങൾ എനിക്ക് കീർത്തനങ്ങളായിരിക്കണം. കർത്താവിന്റെ ചട്ടങ്ങൾ, വിശുദ്ധ ലിഖിതങ്ങൾ കീർത്തനങ്ങളായി സൂക്ഷിക്കാൻ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ മാത്രമാണ് നിത്യജീവൻ എന്ന നല്ല ചിന്തയുള്ളവരാണ് നമ്മൾ എന്നുള്ള ബോധ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. സാധാരണ ജീവിതമാണ് ജീവിക്കുന്നതെങ്കിലും ജീവിതത്തിന്റെ പോരാട്ടങ്ങളെ അതിജീവിക്കുവാൻ, ഈ വിശുദ്ധന്മാർ തേടിയ മാർഗങ്ങളെ സ്വീകരിക്കുവാൻ മുഖാന്തരമായി തീരട്ടെ എന്ന് ഈ പെരുന്നാളിൽ ആദ്യമേ ആശംസിക്കുകയാണ്. ഇന്നത്തെ സന്ധ്യയുടെ ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൽ ശരണപ്പെടുന്ന വേദഭാഗം യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 37-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ഇങ്ങനെയാണ് ആ അധ്യായം ആരംഭിക്കുന്നത്. യഹോവയുടെ കൈ എന്റെ മേൽ വന്നു, യഹോവയുടെ ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ച് താഴ്വരയുടെ നടുവിൽ നിർത്തി, അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അവൻ എന്നെ അവയുടെ ഇടയിൽ കൂടി ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. അവ താഴ്വരയുടെ പരപ്പിൽ എത്രയും അധികമായിരുന്നു, അവ ഏറ്റം ഉണങ്ങിയിരുന്നു. അവൻ എന്നോട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. അതിന് ഞാൻ, യഹോവയായ കർത്താവേ, നീ അറിയുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അവൻ എന്നോട് കൽപ്പിച്ചത്, നീ അസ്ഥികളെക്കുറിച്ച് പ്രവചിച്ച് അവയോട് പറയേണ്ടത്, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പീൻ. ഒന്നുകൂടി ആവർത്തിക്കുന്നു, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പീൻ. യഹോവയായ കർത്താവ് ഈ അസ്ഥികളോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും. നിങ്ങളുടെ മേൽ ഞരമ്പ് വെച്ച് മാംസം പിടിപ്പിച്ച് നിങ്ങളെ ത്വക്കുകൊണ്ട് പൊതിഞ്ഞ് നിങ്ങൾ ജീവിക്കേണ്ടതിന് നിങ്ങളിൽ ശ്വാസം വരുത്തും. ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും.
യെഹെസ്കേൽ പ്രവാചകൻ, വലിയ പ്രവാചകന്മാരിൽ ശ്രേഷ്ഠനായ യെഹെസ്കേൽ പ്രവാചകനെ യഹോവയാം ദൈവം വിളിച്ച് യഹോവയുടെ ആത്മാവ് പുറപ്പെടുവിച്ച് ഒരു വലിയ താഴ്വരയിൽ കൊണ്ട് നിർത്തുകയാണ്. എന്താണ് താഴ്വര? നമുക്കറിയാം, കുന്നുകളുണ്ടെങ്കിൽ അതിന് കീഴ്ഭാഗം എന്താണ്? താഴ്വരകൾ, പരന്നു കിടക്കുന്ന താഴ്വര. ഒരു താഴ്വരയിൽ കൊണ്ട് നിർത്തുകയാണ്. ആ താഴ്വര മുഴുവൻ അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്, അസ്ഥികൂടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അവ ഏറ്റവും ഉണങ്ങിയിരുന്നു എന്ന് വാക്യം പറയുന്നു. ഈ ഉണങ്ങിയിരുന്നു എന്ന് പറയുന്നതിനർത്ഥം എന്താണ്? ഇനി അതിലൊരു ലൈഫ് ഇല്ല, ഇതിൽ അതിനൊരു മാറ്റമില്ല, ഇനി അതിലൊരു ജീവന്റെ തുടിപ്പില്ല. അത് ഏറ്റവും ഉണങ്ങിയിരിക്കുകയാണ്. പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ട ഉണങ്ങി ചിതറിക്കിടക്കുകയാണ്. അസ്ഥി അസ്ഥിയോട് കൂടാതെ ചിതറി ചിതറി കിടക്കുകയാണ്. ഈ ചിതറിക്കിടക്കുന്ന അസ്ഥികളെ കാണിച്ചിട്ട് യഹോവയാം ദൈവം ദൈവത്തിന്റെ പുരുഷനായ യെഹെസ്കേലിനോട് ചോദിക്കുകയാണ്, അല്ലയോ ദൈവത്തിന്റെ പുരുഷ, ഈ അസ്ഥികൾ ഇനി ജീവിക്കുമോ? പാവം യെഹെസ്കേൽ പ്രവാചകൻ പറയുകയാണ്, യഹോവയെ അവിടുന്ന് അറിയുന്നു. ഞാൻ എങ്ങനെ അറിയും? അവിടുന്ന് അറിയുന്നു. യഹോവയാം ദൈവം യെഹെസ്കേൽ പ്രവാചകനോട് പറയുകയാണ്, നീ ഈ അസ്ഥികളോട് പ്രവചിച്ചു പറയണം, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പിൻ. ഇയ്യോബിന്റെ പുസ്തകം 14-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തില് ഇയ്യോബ് പറയുന്നുണ്ട്, ഒരു വൃക്ഷമായിരുന്നാൽ അതിനൊരു പ്രത്യാശയുണ്ട്. അത് വെട്ടിക്കളഞ്ഞാലും വെള്ളം അതിന്മേൽ വീഴുമ്പോൾ അത് പൊട്ടിക്കിളിർക്കും, അതിന് തടയുണ്ടാകും, അതിൽ പുതിയ കിളിർപ്പുകൾ ഉണ്ടാകും, അതിനൊരു ജീവനുണ്ടാകും. എന്നാൽ ഈ അസ്ഥിയെ സംബന്ധിച്ച് യാതൊരു പ്രതീക്ഷയുമില്ല. കാരണം അതിൽ നിന്ന് ശ്വാസം നിലച്ചു, അതിൽ നിന്ന് ജീവൻ പോയി, അതിന്റെ അസ്ഥികൾ ചന്നഭിന്നമാകുന്നതിന് മുൻപ് തന്നെ അതിന്റെ മാംസം തെറിച്ചു പോയി, അതിന്റെ ത്വക്ക് അഴുകിപ്പോയി, ഇനി അതിനൊരു കൂടിച്ചേരലില്ല, അതിങ്ങനെ കിടക്കുകയാണ്. എന്നാൽ ദൈവത്തിന്റെ വചനം കേൾപ്പീനെന്ന് നീ ഉണങ്ങിയ അസ്ഥികളോട് പറയുവീൻ. ഉണങ്ങിയ അസ്ഥികളിന്മേലേക്ക് ദൈവത്തിന്റെ വചനം വീഴുകയാണ്. ഈ ഉണങ്ങിയ അസ്ഥികളിന്മേൽ ദൈവത്തിന്റെ വചനം വീണപ്പോൾ യെഹെസ്കേൽ പ്രവാചകൻ തന്റെ കണ്ണുകൊണ്ട് കാണുകയാണ്. അതിൽ ഞരമ്പുകൾ വെക്കുന്നു, അതിൽ മാംസം വരുന്നു, അതിൽ ത്വക്ക് പൊതിയുന്നു, അതിൽ ദൈവത്തിന്റെ ശ്വാസം നാല് വശത്തുകൂടിയും വരികയാണ്. അത് നിവർന്നു നിൽക്കുകയാണ്. അസ്ഥികളെല്ലാം നിവർന്ന് ആ താഴ്വരയുടെ നടുവിൽ ഒരു മഹാസൈന്യമായി ഉയർത്തെഴുന്നേറ്റ് നിൽക്കുകയാണ്. അങ്ങനെ യെഹെസ്കേൽ പ്രവാചകനെ കാണിക്കുകയാണ്. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ആരെയാണ് ഈ ഉണങ്ങിയ അസ്ഥി എന്ന് പറയുന്നത്? യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായത്തിന്റെ തന്നെ 11-ാമത്തെ വാക്യം പറയുന്നുണ്ട്, ആരാണ് ഈ ഉണങ്ങിയ അസ്ഥി? 11-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ israel ഗൃഹമൊക്കെയുമാകുന്നു. ആരാകുന്നു ഈ ഉണങ്ങിയ അസ്ഥികൾ? israel ഗൃഹമാകുന്നു ഈ ഉണങ്ങിയ അസ്ഥികൾ. ദൈവത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ജനം, ദൈവത്തിന്റെ സ്വന്ത ജനം, ദൈവം അഗ്നിസ്തംഭമായും മേഘസ്തംഭമായും വഴി നടത്തിയ ജനം, അന്നന്നത്തേക്ക് വേണ്ടി ആഹാരം കൊടുത്ത, ദാഹത്തിന് വെള്ളം കൊടുത്ത, മന്ന കൊടുത്ത, പകൽ മേഘസ്തംഭമായ രാത്രി അഗ്നിതൂണായും കൂടെ ഇരുന്ന് വഴി നടത്തിയ പൊന്നുപോലെ സൂക്ഷിച്ച ജനത്തെ നോക്കിയിട്ട് യഹോവയാം ദൈവം പറയുക, ഈ ജനം ഒരു ഉണങ്ങിയ അസ്ഥിയാണ്. എന്തായിരിക്കും കാരണം? ഇസ്രായേലിന്റെ ചരിത്രത്തിൽ വലിയ രണ്ട് പ്രയാസ കാലഘട്ടങ്ങളാണ് ഉണ്ടായിരുന്നേ. ഒന്നാമത്തെ പ്രയാസകാലം മിസ്രയീമ്യ അടിമത്തമായിരുന്നു. മിസ്രയീമിന്റെ അടിമത്തത്തിൽ ദൈവത്തിന്റെ ജനം ഫറവോന്റെ കീഴിൽ ഊഴിയ വേല ചെയ്ത് ഏറ്റവും അതിദാരുണമായി സങ്കടപ്പെട്ടിരുന്ന സമയത്ത് യഹോവയാം ദൈവം വിശ്വാസത്തിന്റെ നായകനായ മോശയെ അവരുടെ അടുക്കലേക്ക് അയക്കുകയും അവർ ലക്ഷ്യം വെച്ച കനാൻ നാട്ടിൽ എത്തിച്ചേരുകയും ചെയ്തു. ആദ്യത്തെ പ്രയാസം അവിടെ തീരുകയാണ്, 40 വർഷക്കാലം. അതിനുശേഷം ഇസ്രായേലിന് വലിയൊരു പ്രയാസകാലമുണ്ടായി. അത് ബാബിലോണ്യ പ്രവാസമാണ്. ഈ ബാബിലോണ്യ പ്രവാസം എന്നാൽ ഇസ്രായേലിലേക്ക് ബാബിലോണിൽ നിന്ന് ശക്തന്മാരായ നെബൂഖദ്നേസറിനെ പോലുള്ള രാജാക്കന്മാർ ഇസ്രായേലിലേക്ക് കടന്നു വരികയും ഈ സ്വത്തുക്കളെല്ലാം ബാബിലോണിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യുകയാണ്. അവരുടെ സ്വത്തുക്കൾ, അവരുടെ സമ്പാദ്യങ്ങൾ, അവർക്കുള്ളതെല്ലാം, അവർ ഇസ്രായേലിലുള്ള എല്ലാം ബാബിലോണിലേക്ക് കൊണ്ടുപോയി. രണ്ട്, അവരുടെ തലമുറകളെ ബാബിലോണിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. മൂന്ന്, അവരുടെ ദേവാലയങ്ങളിലെ മുഴുവൻ പൊൻവെള്ളി പാത്രങ്ങളെയും ബാബിലോണിലേക്ക് കൊണ്ടുപോകുകയും അവരുടെ ദേവാലയത്തെ ചുട്ടു നശിപ്പിക്കുകയും ചെയ്തു. ഇസ്രായേലിനെ സംബന്ധിച്ച് എല്ലാം നഷ്ടപ്പെട്ടു. അവരധ്വാനിച്ച, അവർ കഷ്ടപ്പെട്ട, അവർ നേടിയെടുത്ത എല്ലാം നഷ്ടപ്പെടുത്തു. അവരുടെ പൊന്നുപോലെ സൂക്ഷിക്കുന്ന അവരുടെ മക്കളെ അവരുടെ മുൻപിൽ നിന്ന് പിടിച്ചോണ്ട് പോയി. മൂന്ന്, അവരുടെ ദേവാലയം, അവരുടെ ആകെ ആശ്രയമായിരിക്കുന്ന ദേവാലയം, അവർ കണ്ണുനീര് പൊഴിച്ച ദേവാലയം അവർ തകർത്ത് നശിപ്പിച്ചു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ടോട്ടൽ ഡിസാസ്റ്റർ, മുഴുവൻ നാശമാണ്. ഇനിയൊരു തിരിച്ചു വരവില്ല. ഒന്നല്ലെങ്കിൽ ഒന്ന്, അല്ലേ? ഒന്നല്ലെങ്കിൽ ഒന്ന് നമുക്കൊരു പ്രതീക്ഷയ്ക്ക് വേണം. എന്നാൽ ഇവിടെ എല്ലാം നഷ്ടപ്പെടുകയാ, സകലതും നഷ്ടപ്പെടുകയാണ്. അവരാകെ നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ ദണ്ണമൊന്നുമില്ല. കാരണം നഷ്ടപ്പെട്ടത് നമ്മുടേതല്ല. എന്നാ വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, വാതിൽ പൂട്ടിയെന്നുറപ്പാണോ? താക്കോൽ എടുത്തായിരുന്നോ? ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നില്ലേ? എപ്പോഴും ഗ്യാസ് ഓഫ് ചെയ്യാൻ മറന്നു പോവാറുണ്ട്. അതും പറ്റിയില്ലെങ്കിൽ മോട്ടോർ ഓഫ് ചെയ്തോന്നൊരു ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നില്ലേ? ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ചെല്ലുമ്പോഴത്തേക്ക് കത്തിപ്പോവും. ഇപ്പൊ ചെറിയൊരു പ്രശ്നം തോന്നില്ലേ? ഇസ്രായേലിനെ സംബന്ധിച്ച് സകലതും പോയി, നമുക്ക് തോന്നുന്നതേ ഉള്ളൂ. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് സകലതും നഷ്ടപ്പെട്ടു.